മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റിയുടെ മലയോര സമരയാത്രയ്ക്ക് എടക്കരയിൽ ഉജ്ജ്വല സ്വീകരണം. മുസ്ലിയാർ അങ്ങാടിയിൽ നിന്നും തുറന്ന വാഹനത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരിച്ചത്. സ്വീകരണ സമ്മേളനം പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
മറ്റാരേക്കാൾ കൂടുതൽ ഇപ്പൊ പ്രകടിപ്പിക്കേണ്ട ഒരു ജനതയുടെ മുമ്പിലാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. നിലമ്പൂർ പ്രിയപ്പെട്ട ആര്യാടൻ സാറിന്റെ, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാക്കയുടെ മണ്ഡലം. അത് നിലമ്പൂരിന് വേണ്ടി മാത്രമല്ല, കേരളത്തിന് വേണ്ടി തിരിച്ചു പിടിക്കാൻ, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തിരിച്ചു പിടിക്കാൻ, കേരളത്തിലെ യുഡിഎഫിന് വേണ്ടി തിരിച്ചു പിടിക്കാൻ കച്ചകെട്ടിയവർ, പ്രതിജ്ഞയെടുത്തവർ അവരുടെ.
വന്യമൃഗശല്യം തടയുന്നതിൽ നിസ്സംഗമായ നിലപാടാണ് സർക്കാരിനെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാരിന് കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോകുകയാണ് വേണ്ടത്. കഴിഞ്ഞ സർക്കാരുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ വന്യമൃഗശല്യത്തിൽ ഇടപെട്ടിരുന്നുവെന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടി പ്രശ്നപരിഹാരത്തിന് യുഡിഎഫിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. വനാതിർത്തിയിൽ വേലി നിർമ്മിക്കാൻ പണമില്ലെന്നത് സർക്കാർ കെടുകാര്യസ്ഥത കൊണ്ടുണ്ടായതാണ്. ഈ ഭരണം തീരുമ്പോൾ നാട് പ്രാകൃതയുഗത്തിലേക്ക് നീങ്ങും. ജനങ്ങൾക്കിടയിൽ കത്തി നിൽക്കുന്ന പ്രശ്നങ്ങളിൽ യുഡിഎഫിന്റെ പക്കൽ വ്യക്തമായ പരിഹാരമുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പരിഹരിക്കാൻ വേണ്ടി നിലമ്പൂർ എംഎൽഎ ആവുമ്പോൾ തീവ്ര പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരുന്ന അൻവറിനെ അങ്ങനെ ഈ വേദിയിൽ മലയോര ജനതയുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ജാഥയിൽ പങ്കെടുക്കാൻ അഭിവാദ്യം ചെയ്യാനെത്തിയ അദ്ദേഹത്തെ ഞാനും അങ്ങനെ welcome ചെയ്യുകയാണ്. പ്രതിപക്ഷ നേതാവ് ഇന്ന് പത്രസമ്മേളനത്തിൽ ഈ കാര്യം പറഞ്ഞു. മലയോര ജനതയുടെ പ്രശ്നം അത് വേറെ തന്നെയാണ്. ഇവിടെ ഇരിക്കുന്നത് വളരെ സങ്കടകരമായ അവസ്ഥ കുടുംബത്തിലുള്ളവരാണ്. വന്യ മൃഗങ്ങളുടെ ആക്രമത്തിലും അതുപോലെ തന്നെ കടിച്ചു കീറി കൊന്നവരുമൊക്കെ ഇന്ന് കേരളത്തിൽ അവരുടെ അതുപോലെയുള്ള രണ്ട് കുടുംബത്തിൻ്റെ അംഗങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അവരെ മുമ്പിലാണ് നമ്മൾ മലയോര ജനതയുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ജാഥ നടത്തുന്നത്. അങ്ങനെ ഒരു പ്രഖ്യാപനം ഞങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങൾ പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും എന്ന് മലയോര ജനതക്ക്, ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾക്ക് ബദൽ നിർദ്ദേശിക്കുകയാണ് ജാഥയുടെ ലക്ഷ്യമെന്ന് ജാഥ ലീഡർ വി.ഡി. സതീശൻ പറഞ്ഞു.
ഞാൻ അഭിമാനത്തോടെ പറയുന്നു, കഴിഞ്ഞ 3.5 വർഷക്കാലം മലയോരത്തെ സങ്കടങ്ങൾ ഞങ്ങൾ നിരവധി പ്രാവശ്യം നിയമസഭയിൽ കൊണ്ടുവന്നു.
ഒരു നിയമസഭാ സമ്മേളനം പോലും മലയോരത്തെ സങ്കടം പറയാതെ ഞങ്ങളെ കടന്നു പോന്നിട്ടില്ല. പക്ഷേ നിസ്സംഗതയാണ്. ഇവിടെ സി അൻവർ സൂചിപ്പിച്ചു, നിസ്സംഗതയാണ്. ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ കാട്ടിൽ നിന്ന് ആന ഇറങ്ങുന്നത് എന്ന് ചോദിക്കുന്ന ഒരു വനം മന്ത്രിയാണ് കേരളത്തിലുള്ളത്. ഇവിടെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയും.
മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെയാണ് യുഡിഎഫിന്റെ ജാഥ നടക്കുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും മലയോരത്തെ ജനങ്ങളെ രക്ഷിക്കുക, കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരം കണ്ടെത്തുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക തുടങ്ങിയവയാണ് ജാഥയുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ. മുൻ എംഎൽഎ പി.വി. അൻവർ സൗഹാർദ്ദ പ്രതിനിധിയായി ജാഥയുടെ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു.
ആ വോട്ടെടുപ്പ് കഴിഞ്ഞു. എൽഡിഎഫിനെ പുറത്താക്കി യുഡിഎഫിന്റെ ലക്ഷ്മി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ എസ്ടി പ്രതിനിധി അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്തിട്ട് ഇപ്പൊ ദാ 20 മിനിറ്റായി. അപ്പൊ തറവാട്ടിക്ക് വന്നപ്പോ ഞാൻ ഒന്നും കൊടുന്നില്ല എന്നാരും പരാതി പറയണ്ട. അപ്പോ തറവാട്ടിക്ക് ചെറിയൊരു സമ്മാനമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തായിരുന്നാലും ഇനിയും ചില്ലറ സമ്മാനങ്ങൾ ഈ പരിസര പ്രദേശത്തൊക്കെ വരാനുണ്ട് എന്നുകൂടി ബഹുമാനപ്പെട്ട യുഡിഎഫ് നേതൃത്വത്തെ അറിയിക്കുന്നതോടൊപ്പം ഇതിൽ പങ്കെടുക്കാനും സംസാരിക്കാനും അനുമതി നൽകിയ സഹായിച്ച ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഷിബു ബേബി ജോൺ, സി.പി. ജോൺ തുടങ്ങിയ മുഴുവൻ നേതാക്കളും ഇവിടെയുണ്ട്. അവരോടൊക്കെ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട്, ഞാനൊരു വാപ്പാക്ക് ജനിച്ചവനാണ്, നിങ്ങളോടൊപ്പം ഈ പോരാട്ടത്തിന് മുന്നിൽ ഒരു അനുയായിയായി ഉണ്ടാകും ഈ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സി.എച്ച്. ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. UDF convener M M. Hasan, CMP secretary C P. John, RSP നേതാവ് ഷിബു ബേബി ജോൺ, കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ, പി.കെ. ബഷീർ എംഎൽഎ, ജെഎസ്എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ ബാബു, ഷാഫി പറമ്പിൽ എംപി, മോൻസ് ജോസഫ് എംഎൽഎ, ഷാനിമോൾ ഉസ്മാൻ, UA. Latheef MLA, VS. Joy, A P. Anilkumar MLA, Ismail Moothedam, Aryadan Shoukath, N A. Kareem, K P. Jalseemiya എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.